ഞാൻ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ആളാ. അതിലെനിക്ക് ഏറ്റവും സ്നേഹം കൂടിയ ആൾക്കാരായിട്ട് തോന്നിയത് മലപ്പുറംകാരാണ്. അത് നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് പറഞ്ഞതല്ല. ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ ഈ മലപ്പുറത്ത് ഞാൻ ഈ തുളസിമാമനോടൊപ്പം ഞങ്ങൾ ഈ Pulikkal എന്ന് പറയുന്നല്ലേ, Pulikkal, KONDOTTY Pulikkal, ആ Pulikkal ഞാനൊരു സ്കൂൾ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട്, ലോജിക്കിന്റെ ഭാഗമായിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന. അപ്പൊ ക്ലാസ് കഴിഞ്ഞ് രണ്ട് രണ്ടര ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങും, വിശന്നിട്ട് മേലെ. അപ്പൊ തുളസിമാമുണ്ട്, സാറുണ്ട്, ഹസ്ബൻഡ് ശൗബരി സാറുണ്ട്, ഇവരൊക്കെ ഏജ്ഡ് ആയതുകൊണ്ട് സമയത്ത് ഭക്ഷണം കഴിക്കേണ്ടി വരാം. അപ്പൊ ഞങ്ങൾ ഭക്ഷ വിശന്നിട്ട് വണ്ടി ഇറങ്ങി, സാറ് കാർ ഓടിച്ച് ആ പുളിക്കലൂടെ ഇങ്ങ് പോരുവാ. അപ്പൊ പോരുമ്പോ എവിടെയെങ്കിലും ഒരു HOTEL കണ്ട് ചാടി കയറണം. അപ്പൊ റോളക്സ് എന്ന് പറഞ്ഞൊരു HOTEL അവിടെ കണ്ടു, റോളക്സ്. അപ്പൊ പാർക്കിംഗ് സ്പേസേ ഇല്ല, നിറച്ചും ബൈക്കുകളാണ്. അപ്പൊ എനിക്കൊരു ചെറിയ പ്രതീക്ഷ, ഞാനിങ്ങനെ ഗ്ലാസ് രാത്രി കൈകൊണ്ട് പാർക്കിംഗ് കിട്ടുമോ എന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ ഹോട്ടലാണ് വെയിറ്റ് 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 എന്ന് പറഞ്ഞു. പറഞ്ഞ നിമിഷം അവിടെ എന്തൊരു മീൻകാരൻ ചേട്ടൻ ഓടി വന്ന് അദ്ദേഹത്തിന്റെ ബൈക്ക് എടുത്ത് മാറ്റുന്നു. വേറെ ആൾ വന്ന് ബാ, ബാ എന്ന് പറഞ്ഞ് ആ ഒരുത്തര് ബൈക്ക് മാറ്റുന്നു. എല്ലാവരും വണ്ടി മാറ്റി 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 ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒരുക്കി തരുവാ. ഒരുക്കി തന്ന് അതിന്റെ അകത്തോട്ട് കയറ്റി വിട്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് കയറി ഭക്ഷണം കഴിച്ചിറങ്ങാനായിട്ട് സാധിച്ചു. ഞാൻ തറപ്പിച്ചു പറയാം, KOTTAYAM ജില്ലയിൽ, എന്റെ സ്വന്തം KOTTAYAM ജില്ലയിൽ ഒരിക്കലും ഇങ്ങനെ പാർക്കിംഗ് സ്പേസ് കിട്ടില്ല, വരി ഉറപ്പാണ്. കാരണം നമ്മൾ അവിടെ ചെന്ന് കോട്ടയത്തൊക്കെ ആണെങ്കിലേ പാർക്കിംഗ് പൊക്കോണം, വല്ലയിടത്തും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വന്ന് കയറി എന്നൊരു ഭാവ. സത്യത്തിൽ ഞാൻ വിചാരിച്ചത് ഈ കയറിയ ആൾക്കാരൊക്കെ ഈ ഹോട്ടലുമായിട്ട് കയ്യൊപ്പുള്ള ആൾക്കാരാണ്. കാരണം ഞങ്ങൾ കയറിയാൽ എന്തെങ്കിലും മെച്ചം ഒന്നുമല്ല. അതിന്റെ അയലോക്കങ്ങളുള്ള കടക്കാരുണ്ട്, അവിടെ കഴിക്കാൻ വന്നവരുണ്ട്, അതിൽ നടന്നു പോയ ചേട്ടന്മാരുണ്ട്. പക്ഷെ അവരെല്ലാരും കൂടെ ഞങ്ങളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ നിങ്ങളുടെ നാട്ടിൽ ഒരു കച്ചവടക്കാരൻ ഒരു കച്ചവടം കൂടെ കിട്ടാൻ വേണ്ടി പരസ്പരം ജാതിക്കപ്പുറം മതത്തിനപ്പുറം കാണിക്കുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, അതെനിക്ക് ശരിക്കും അനുഭവിച്ച് ഫീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ മലപ്പുറത്ത് വരുമ്പോൾ ഒരു ചേർത്ത് പിടിക്കൽ ഭയങ്കരമായിട്ട് ഒരു, അല്ലേ, എന്റെ തോന്നലാണോ? ആ ഒരാൾ മേലെ കിടന്നാ നിങ്ങൾ വണ്ടി എടുത്തിട്ട് കൊണ്ട് ആക്കുമല്ലേ ആശുപത്രി? ആ ഒരു ഇല്ലേ, ആ ഒരു പ്രതീക്ഷയില ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്നേ.